മാസപ്പടി ആരോപണം വീണ്ടും നിയമസഭയിൽ ഉയർത്തി മാത്യു കുഴൽനാടൻ. എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്നും വീണാ വിജയൻ പണം കൈപ്പറ്റിയെന്ന രേഖകൾ ഉയർത്തിക്കാട്ടിയാണ് കുഴൽനാടൻ ആരോപണം ഉന്നയിച്ചത്. കോടതിയിലുള്ള വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കർ ആവർത്തിച്ചു. പ്രസംഗത്തിനിടെ സ്പീക്കർ മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്തു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വിടാതെ പിന്തുടരുകയാണ് മാത്യു കുഴൽനാടൻ. ഇത്തവണ നിയമസഭയിൽ രേഖകൾ ഉയർത്തിക്കാട്ടിയാണ് പുതിയ ആരോപണം ഉന്നയിച്ചത്. വ്യവസായ വകുപ്പ് ചർച്ചകൾക്കിടെയാണ് വീണ വിജയനെതിരെ ആരോപണം ഉയർത്തിയത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ പണം കൈപ്പറ്റിയെന്ന് വ്യക്തമാകുന്നതായി കുഴൽനാടൻ പറഞ്ഞു.
From the bank statement produced, it could be seen that company has been regularly, almost every month, receiving amount from various charitable organizations, institutions, etc.
കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ പാടില്ലെന്നും സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി സഭയിൽ പ്രസംഗിക്കരുതെന്നും സ്പീക്കർ മുന്നറിയിപ്പ് നൽകി.
പെൻഡിങ് ബിഫോർ the കോർട്ടാണ്. ഇതിന് കോടതി വിധി പറയട്ടെ, അതിനുശേഷം പറയാം.
എന്റെ സമയം കളയാൻ നിങ്ങൾ എന്താ
സ്പീക്കറും കുഴൽനാടനും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
നിങ്ങൾക്ക് മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട്, സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരമായി സ്ഥിരമായി ഉന്നയിക്കേണ്ട വിഷയമല്ല ഇത്.
ഇത് പറയുമ്പോൾ മാത്രം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോപിക്കുന്നത്? ഈ വിഷയം പറയുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തടസ്സപ്പെടുന്നത്? ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും നിങ്ങൾക്കില്ല.
സ്ഥിരമായി നിങ്ങൾക്ക് പറയേണ്ട വേദിയല്ല ഇത്.
ഈ ചെയർ തന്നെ പ്രസംഗിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ശ്രീ മാത്യു കുഴൽനാടൻ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്. നിങ്ങൾ എത്രയോ തവണ ഫ്ലോറിൽ ഉന്നയിച്ചു.
ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എന്നാ പിന്നെ ചെയർ സംസാരിക്കും.
കുഴൽനാടൻ പിന്മാറാൻ തയ്യാറാകാതിരുന്നതോടെ സ്പീക്കർ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്തു. Amrita News, Thiruvananthapuram.